പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ചൈനയുടെ ഏറ്റവും പുതിയ 5th generation aircraft J-35 ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന China International Aviation and Aerospace എക്സിബിഷന്റെ ഭാഗമായി ഷുഹായ് എയർപോർട്ടിൽ വെച്ച് പബ്ലിക്കായി അൺവെയിൽ ചെയ്തു. അതായത് J-35-ന്റെ ഡെവലപ്മെന്റ് പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 40 J-35 stealth fighter Pakistan വാങ്ങുവാൻ പോവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ തുർക്കിയുടെ can stealth aircraft വാങ്ങുന്നതിനും പാകിസ്ഥാന് പദ്ധതിയുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ചൈന പാകിസ്ഥാന് J-35 വാങ്ങുന്നതിന് 50% ഡിസ്കൗണ്ട് അനുവദിച്ചു എന്നാണ്. ഇത് ശരിയാണോ എന്ന് ഉറപ്പില്ല. പാകിസ്ഥാന്റെ ഫൈറ്റർ പൈലറ്റുകൾ ചൈനയിൽ ട്രെയിനിങ് നടത്തുകയാണ്. J-35 ഉപയോഗിക്കുന്നതിന്റെ ട്രെയിനിങ് ആണ് അവർ നേടുന്നത്. J-35-നോടൊപ്പം ചൈനയുടെ PL-17 air to air മിസൈലുകളും പാകിസ്ഥാൻ വാങ്ങുന്നുണ്ട്. നിലവിൽ എയർ ടു എയർ മിസൈലുകളുടെ കാര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാളും പുറകിലാണ്. റാഫേൽ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുവാനായി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ മിറ്റിയോർ മിസൈൽ വാങ്ങിയിരുന്നു. എന്നാൽ അവ ഇതുവരെയും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യൻ എയർഫോഴ്സിന് വളരെ വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു ഇത്. നമ്മുടെ എയർഫോഴ്സിന്റെ ഇലക്ട്രോണിക് വാർഫെയർ ആണ് നമ്മുടെ ഫൈറ്ററുകളെ രക്ഷിച്ചത്. ശത്രു എപ്പോഴും നമ്മുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കുകയും അവ പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടിയുള്ള ടാക്ടിക്സ് നടപ്പിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ പക്ഷം ശത്രുവിന്റെ അത്രയെങ്കിലും കേപ്പബിലിറ്റി നമുക്കുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. J-35-ന്റെ വരവോടുകൂടി ഒരു 5th generation stealth fighter Pakistan എയർഫോഴ്സിന് ലഭിക്കും. ഇന്ത്യൻ എയർഫോഴ്സിന് മേൽ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻറ്റേജ് നേടുവാൻ ഇതുവഴി പാകിസ്ഥാന് കഴിയും. നമ്മുടെ സുഖോയ് 30 MKയും റാഫേലും ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളാണ്. ഇവയ്ക്ക് J-35 പോലെയുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളോട് പിടിച്ചു നിൽക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഇത്തരമൊരവസരത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഇറക്കുമതി ചെയ്യുവാൻ ആലോചിക്കുന്നുണ്ട്. American F-35, Russian Sukhoi 57 എന്നിവയാണ് ഇന്ത്യയുടെ മുമ്പിലുള്ള ഓപ്ഷൻസ്. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന AMCA പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യുവാൻ 2035 എങ്കിലും ആകും. അതുവരെ പിടിച്ചു നിൽക്കുവാൻ ഇന്ത്യൻ എയർഫോഴ്സ് ഇറക്കുമതിയിലേക്ക് തിരിയുവാനാണ് സാധ്യത. J-35 ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആണ്. ഇവ റഡാറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുക എന്നത് ബുദ്ധിമുട്ടാണ്. വളരെ അടുത്തെത്തിയതിനു ശേഷം മാത്രമേ ഇവയെ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. സുഖോയ് 30 MKIയോ റാഫേലോ J-35-ഉമായി ഒരു ഏരിയൽ ബാറ്റിൽ നടത്തേണ്ടി വന്നാൽ J-35-നായിരിക്കും മുൻതൂക്കം. J-35 Sukhoi 30-യുടെയും റാഫേലിന്റെയും റഡാറിൽ കാണപ്പെടുന്നതിന് വളരെ മുൻപ് തന്നെ J-35-ന്റെ റഡാർ സുഖോയ് 30, റാഫേൽ എന്നിവയെ കണ്ടെത്തും. J-35-ന്റെ റഡാർ വേവുകൾ ഡിറ്റക്ട് ചെയ്ത് J-35-ന്റെ സാന്നിധ്യം ഒരു പക്ഷേ തിരിച്ചറിയുവാൻ സാധിച്ചേക്കും. എന്നാൽ J-35-നെ ഡിറ്റക്ട് ചെയ്ത് അതിനെതിരെ ഒരു മിസൈൽ പ്രയോഗിക്കുവാനുള്ള ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുകയില്ല.
എന്നാൽ അതേസമയം J-35-ന് നമ്മുടെ ഫൈറ്ററുകൾക്ക് നേരെ PL-15 പോലെയുള്ള ലോങ് റേഞ്ച് BVR മിസൈലുകൾ പ്രയോഗിക്കുവാൻ സാധിക്കും. അതുപോലെ PL-15നേക്കാൾ അഡ്വാൻസ്ഡായ PL-17 മിസൈലുകളും ഇന്ത്യൻ ഫൈറ്ററുകൾക്ക് നേരെ തൊടുക്കുവാൻ സാധിക്കും. എന്നാൽ തിരിച്ച് J-35-നെതിരെ മിസൈൽ പ്രയോഗിക്കുവാൻ ഇന്ത്യൻ ഫൈറ്ററുകൾക്ക് സാധിക്കുകയില്ല. ഇത് തന്നെയാണ് സ്റ്റെൽത്തിന്റെ അഡ്വാൻറ്റേജ്. ഇന്ത്യൻ ഫൈറ്ററുകൾക്ക് തങ്ങളുടെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മിസൈലുകളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിച്ചേക്കും. ഇത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തെളിയിച്ചതാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കുറേയേറെ PL-15 മിസൈലുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ മൂലം പരാജയപ്പെട്ട മിസൈലുകളാണെന്ന് കരുതുന്നു. പക്ഷേ എല്ലാ തവണയും ഇങ്ങനെ രക്ഷപ്പെടുവാൻ സാധിക്കണമെന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മളെ വിജയിപ്പിച്ചത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രിസിഷൻ ഗ്രൗണ്ട് അറ്റാക്കുകളായിരുന്നു. ഇത്തരം അറ്റാക്കുകളിലൂടെ നമുക്ക് ഗ്രൗണ്ടിൽ വെച്ച് തന്നെ J-35 എയർക്രാഫ്റ്റുകളെ നശിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ ഗ്രൗണ്ട് അറ്റാക്ക് നടത്തുന്ന ഇന്ത്യൻ ഫൈറ്ററുകളെ കണ്ടെത്തുവാൻ പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് കഴിയും. എന്നാൽ പാകിസ്ഥാൻ J-35 ഉപയോഗിച്ച് ഇന്ത്യൻ താവളങ്ങളെ ആക്രമിച്ചാൽ അവയെ നമ്മുടെ റഡാറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരില്ല. നമ്മുടെ S-400 air defence system F-35 പോലെയുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ നേരിടുവാൻ വേണ്ടി കൂടിയാണ് ഡെവലപ്പ് ചെയ്തത്. S-400-ന് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുവാനും അവയെ നേരിടുവാനും സാധിക്കും. എന്നാൽ ഇത് ഒരിടത്തും പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. J-35-നെതിരെ S-400-ന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ആന്റി സ്റ്റെൽത്ത് റഡാറുകൾ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, ആൽഫ ഡിസൈൻസ് എന്നിവർ ഇത്തരം റഡാറുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ആൽഫ ഡിസൈൻസിൽ നിന്നും ഇന്ത്യൻ എയർഫോഴ്സ് 6 ആന്റി സ്റ്റെൽത്ത് റഡാറുകൾ വാങ്ങുവാനുള്ള കരാറും നൽകി കഴിഞ്ഞു. ഇത്തരം റഡാറുകൾ VHF ബാൻഡിലാണ് പ്രവർത്തിക്കുന്നത്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുവാൻ സാധിക്കുമെങ്കിലും അവയ്ക്കെതിരെ മിസൈലുകളെ ഗൈഡ് ചെയ്യുവാൻ ഇത്തരം റഡാറുകൾക്ക് സാധിക്കുകയില്ല. ഇത് വളരെ കോംപ്ലക്സ് ആയ ഒരു സിറ്റുവേഷനാണ്. ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. J-35-ന്റെ ഭീഷണി നേരിടുവാൻ ഇന്ത്യ സുഖോയ് 57 ഇറക്കുമതി ചെയ്തേക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച ആന്റി സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ് സുഖോയ് 57. ഇന്ത്യ ഉപയോഗിക്കുന്ന വെപ്പൺസിൽ കൂടുതലും റഷ്യൻ പ്ലാറ്റ്ഫോമുകളാണ്. അതുകൊണ്ട് സുഖോയ് 57 ആയിരിക്കും ഇന്ത്യക്ക് കൂടുതൽ അനുയോജ്യം. F-22, F-35 പോലെയുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുവാനാണ് സുഖോയ് 57 ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ J-35-നെ പ്രതിരോധിക്കുവാൻ സുഖോയ് 57-ന് കഴിയും. സുഖോയ് 57 വാങ്ങുന്നതിന് വേണ്ടി നല്ല ഒരു ഓഫറാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിനെ പ്രതിരോധിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് റിസോഴ്സുകളും പ്ലാറ്റ്ഫോമുകളും ഒരുമിച്ച് വർക്ക് ചെയ്താൽ മാത്രമേ ഇവയെ പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുന്നത് ദുഷ്കരമാക്കും. J-35-ലൂടെ പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ വലിയ ഒരു വെല്ലുവിളി ഉയർത്തുവാൻ പോവുകയാണ്. ചൈന ഇതിനോടകം 200-ലധികം J-20 5th generation stealth എയർക്രാഫ്റ്റുകൾ ഇൻഡക്ട് ചെയ്ത് കഴിഞ്ഞു. J-35 അധികം താമസിയാതെ വലിയ അളവിൽ ചൈനയുടെ എയർഫോഴ്സിലും നേവിയിലും ഇടം പിടിക്കും.
ചൈനയുടെ 6th generation എയർക്രാഫ്റ്റുകൾ അടുത്ത 5 മുതൽ 10 വർഷത്തിനുള്ളിൽ ഡെവലപ്മെന്റ് പൂർത്തിയാകും. ചൈനയുമായി താരതമ്യം പോലും ചെയ്യുവാൻ പറ്റാത്ത വിധം ഇന്ത്യ പുറകിലാണ്. പാകിസ്ഥാനെതിരെയെങ്കിലും പിടിച്ചു നിൽക്കുവാൻ ഇന്ത്യക്ക് തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിനായി സുഖോയ് 57 പോലുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് മെഷർ എന്ന നിലയിൽ ഇറക്കുമതി ചെയ്യാം. AMCA വലിയ തോതിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഇൻഡക്ട് ചെയ്യണം. എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ കൂടുതൽ വിപുലമാക്കണം. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുവാൻ പ്രത്യേകം ഇന്റർസെപ്റ്റർ മിസൈലുകൾ ഡെവലപ്പ് ചെയ്യണം. ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് കുശ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കും എന്ന് കരുതുന്നു. ആന്റി സ്റ്റെൽത്ത് റഡാറുകളുടെ ഒരു നെറ്റ്വർക്ക് തന്നെ സ്ഥാപിക്കണം. നിലവിൽ ഇന്ത്യൻ കമ്പനികളായ ബെൽ, ആൽഫ ഡിസൈൻസ് എന്നിവർ ഇത്തരം റഡാറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. J-35 പോലെയുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്നതിന് long range precision guided munitions വലിയ തോതിൽ ഇൻഡക്ട് ചെയ്യണം. Long range loitering munitions, drones എന്നിവ ഇൻഡക്ട് ചെയ്യണം. ഇത്തരം മുന്നൊരുക്കങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കണം. ഇതെല്ലാം ചൈനീസ് സ്റ്റെൽത്ത് ഫൈറ്ററുകൾക്കെതിരെ ഉപയോഗിക്കുവാൻ തക്കവണ്ണമുള്ളവയായിരിക്കണം. പാകിസ്ഥാന് J-35 ലഭിക്കുന്നതോടുകൂടി ഇന്ത്യൻ എയർഫോഴ്സ് ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് നമുക്ക് കരുതാം. ഒരു കൺക്ലൂഷനായി പറഞ്ഞാൽ J-35 ഇന്ത്യക്ക് വളരെ വലിയ വെല്ലുവിളിയായിരിക്കും സൃഷ്ടിക്കുക. എന്നിരുന്നാലും നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ അപ്ഗ്രേഡ് ചെയ്തും ആന്റി സ്റ്റെൽത്ത് റഡാറുകൾ ഉപയോഗിച്ചും ഗ്രൗണ്ട് അറ്റാക്കുകളിലൂടെയും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളിലൂടെയും നമുക്കിവയെ പ്രതിരോധിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.